ഒരൊറ്റ മാസം കൊണ്ട് 71 ലക്ഷം അക്കൗണ്ട് വാട്സപ്പ് ഒഴിവാക്കി. എന്തിനിവരിങ്ങനെ ചെയ്തു? സംഭവം വേറെ ഒന്നുമല്ല, ആദ്യമായാണ് ഒരൊറ്റ മാസം ഇത്രയും അക്കൗണ്ട്സ് മറ്റും ഒഴിവാക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ, അതായത് 2023 നവംബറിലാണ് ഇത്രയും അക്കൗണ്ടുകൾ ഒരുമിച്ച് വാട്സപ്പ് ബാൻ ചെയ്തത്. ഇത്രയും അക്കൗണ്ടുകൾ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 71 ലക്ഷം അക്കൗണ്ട്സ്. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്തത്? വേറെ ഒന്നുമല്ല, ആ പുതിയ IT നിയമങ്ങൾ അനുസരിച്ചാണ് ഈ ഒരു നടപടി അവർ സ്വീകരിച്ചത്. ഫിനാൻഷ്യൽ ഫ്രോഡ്, അതുപോലെ തന്നെ ഫേക്ക് ന്യൂസ്, അശ്ലീല അക്കൗണ്ട്സ് തുടങ്ങിയവ ഉപയോഗിക്കുന്ന അക്കൗണ്ട്സാണ് ഇപ്പോൾ മെറ്റ ഒഴിവാക്കിയിട്ടുള്ളത്, അതായത് വിലക്കിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസേഴ്സിൻ്റെ റിപ്പോർട്ട്സ് അനുസരിച്ചും വാട്സപ്പിൻ്റെ ഫൈൻഡിങ് അനുസരിച്ചുമാണ് ഈ ഒരു നടപടി അവർ സ്വീകരിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നവംബർ 1 മുതൽ 30 വരെ 71,96,000 അക്കൗണ്ടുകളാണ് ഇവർ ഫ്രീസ് ചെയ്തത്. അതിൽ തന്നെ 19,54,000 അക്കൗണ്ട്സ് യൂസേഴ്സിൻ്റെ റിപ്പോർട്ട്സ് വരുന്നതിന് മുന്നേ തന്നെ ഇവർ വിലക്കി, അതായത് ബാൻ ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് കൂടുതലും ആളുകൾക്ക് കൂടുതലും സേഫ് ആക്കാനും സെക്യൂർഡ് ആക്കാനുമാണ് ഇവർ ചെയ്യുന്നത്. കാരണം മറ്റേ ഈ ഒരു അപ്ഡേഷൻ കൊണ്ടുവന്നത് തന്നെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഫേക്ക് ന്യൂസ് മാത്രം സ്പ്രെഡ് ചെയ്യുന്ന വാട്സപ്പ് അക്കൗണ്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ പോണോഗ്രാഫിക് യൂസിൽ മാത്രം ഉപയോഗിക്കുന്ന വാട്സപ്പ് അക്കൗണ്ട്സ് ഉണ്ട്. അപ്പോൾ അത്തരം അക്കൗണ്ട്സൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് മെറ്റ ഈ ഒരു അപ്ഡേഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വാട്സപ്പ് കൂടുതൽ കൂടുതൽ സെക്യൂർഡ് ആയിട്ട് വരുന്നുണ്ട്. കാരണം നമുക്കറിയാം ടെക്നോളജി വരുന്നതിനനുസരിച്ച് അതിൻ്റെ മറുവശത്ത് അതിനനുസരിച്ചുള്ള നെഗറ്റീവ് ഭാഗങ്ങൾ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മറ്റേ ഈ ഒരു അപ്ഡേഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.